പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജാണ് നമ്മൾ ചുരുക്കിയിട്ട് വിവരിക്കുന്നത്. അതിലൂടെ നമ്മൾ നബിയോടൊപ്പം സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജ് ചെയ്യുന്ന പോലുള്ള ഒരു മാനസികമായ അവസ്ഥയിൽ നിലകൊള്ളുകയും ആ മാനസികമായ അവസ്ഥയിൽ തന്നെ ഹജ്ജ് ചെയ്ത് മടങ്ങാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിനുദ്ദേശിച്ചു. ജനങ്ങളെ വിളിച്ചിട്ട് വിവരമറിയിച്ചു. സഹാബത്ത് ഒരുങ്ങിയെത്തി. വലിയൊരു ജനാവലി പുണ്യനബിയോടൊപ്പം എത്തി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. മുന്നിലും പിന്നിലും വലത്തും ഇടത്തുമായിട്ട് ആൾക്കൂട്ടം പുണ്യനബിയോടൊപ്പം ഒഴുകി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് തന്നെയാണ് ഹജ്ജത്തുൽ വിദാ. വിടവാങ്ങൽ ഹജ്ജ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ തോന്നും വേറെ ഹജ്ജ് ഉണ്ടോ? ഇല്ല, ഒറ്റ ഹജ്ജ് പുണ്യനബി ചെയ്തിട്ടുള്ളൂ. ആ ഹജ്ജ് തന്നെ വിടവാങ്ങലായി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യത്തെ ഹജ്ജും അത്, അവസാനത്തെ ഹജ്ജും അത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജിന്റെ മാതൃക ഉറ്റുനോക്കാൻ ആ ഒറ്റ ഹജ്ജിലേക്ക് നോക്കിയാൽ മതി. സംശയങ്ങളുടെ യാതൊരു പ്രസക്തിയില്ല, ആശങ്കകൾക്ക് അവകാശമില്ല. ഒറ്റ ഹജ്ജേ ഉള്ളൂ. ആ ഹജ്ജിന്റെ ചടങ്ങുകളിലേക്ക്, അനുഷ്ഠാനക്രമങ്ങളിലേക്ക് ഉറ്റുനോക്കിയാൽ മതി. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജ് ഉദ്ദേശിച്ച് ജനങ്ങളെ വിവരമറിയിച്ചു. ജനങ്ങളെത്തിയിട്ട് പുറപ്പെട്ടു മദീനയിൽ നിന്ന് ദുൽഖഅദ് ഇരുപത്തഞ്ചിന് ശനിയാഴ്ച ളുഹറിന്റെ ശേഷം പുണ്യ നബി പുറപ്പെട്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. ളുഹറിന് ശേഷം എത്ര കൃത്യമാണ്, എത്ര സൂക്ഷ്മമായ ചരിത്രമാണ്. ഇരുപത്തിയഞ്ച് ശനിയാഴ്ച ളുഹറിന് ശേഷം ളുഹർ നാല് റക്അത്ത് പുണ്യനബി നമസ്കരിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. ചുരുക്കിയിട്ടില്ല എന്നർത്ഥം. അതാണ് നാല് റക്അത്ത് എന്ന് പ്രത്യേകം അത് അത് റിപ്പോർട്ട് ചെയ്യുന്ന മഹാപണ്ഡിതന്മാർ എടുത്തു പറയാനുണ്ടായ കാരണം. ചുരുക്കിയിട്ടില്ല യാത്ര പുറപ്പെടുമ്പോ, അഥവാ കസറാക്കിയിട്ടില്ല എന്നർത്ഥം. എന്നിട്ട് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളെ അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചു. പുറപ്പെടുന്ന സമയത്ത് തന്നെ ഇഹ്റാമിനെ പറ്റി പറഞ്ഞു, അതിന്റെ വാജിബാത്തുകൾ വിവരിച്ചു കൊടുത്തു, അതിന്റെ സുന്നത്തുകളും പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരിച്ചു കൊടുത്തു. പിന്നെ അവിടുന്ന് ലബ്ബൈക്ക് ചൊല്ലി, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, അത് പൂർണ്ണമായിട്ട് ചൊല്ലി. എന്നപ്പോഴോ ജനങ്ങൾ കൂട്ടിയും കുറച്ചും ചൊല്ലി. ജനങ്ങൾ കുറച്ചതിൽ ചില ലഫ്ലുകൾ കൂടിയിട്ടും കുറഞ്ഞൊക്കെ ചൊല്ലി. അപ്പോൾ പുണ്യനബി തടഞ്ഞില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. കേട്ട് ചൊല്ലുമ്പോൾ ആളുകൾ ഒന്ന് രണ്ട് ലഫ്ലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടിച്ചേർത്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വിലക്കാൻ പോയില്ല. അതിനൊരു ചെറിയ വിട്ടുവീഴ്ച കൊടുത്തു എന്നർത്ഥം. ഹജ്ജിന്റെ ദുആകളിലൊക്കെ വലിയ കാർക്കശ്യം വേണ്ട എന്നുള്ളതിലേക്കുള്ള സൂചന പോലെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ തടഞ്ഞില്ല. അവിടുന്ന് തൽബിയത്ത് ചൊല്ലിക്കൊണ്ടേയിരുന്നു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഒറ്റ വാഹനത്തിലായിരുന്നു. യാത്ര ചെയ്ത് പുറപ്പെട്ട് അൽ അബ്വാ എന്ന സ്ഥലത്തെത്തി. അൽ അബ്വായിലെത്തി വാദി, അവിടുന്ന് യാത്ര പോയി വാദി അസ്ഫാൻ, അസ്ഫാൻ താഴ്വാരത്തിലെത്തി. യാത്ര പുറപ്പെടുന്ന വഴിയിലുള്ള സ്ഥലങ്ങൾ വരെ രേഖപ്പെടുത്തപ്പെട്ട സ്ഥലങ്ങൾ. അവിടുന്ന് സർഫിലെത്തി. പിന്നെ ദീ തുവ എന്ന സ്ഥലത്തിറങ്ങി സല്ലല്ലാഹു അലൈഹി വസല്ലം. ശനിയാഴ്ചയാണ് അവിടെ എത്തിയത്. അത് ദുൽഹജ്ജ് നാലാം തീയതി. ദുൽഹജ്ജ് നാലാം തീയതി ശനിയാഴ്ച പുണ്യനബി മുസ്തഫ. വലിയ പ്രത്യേകതയായിട്ട് ഞാനിതാണ് കാണുന്നത്. കാരണം ഹജ്ജിനെ കുറിച്ചുള്ള വിവരണങ്ങളിൽ പുണ്യനബിയുടെ ഹജ്ജ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രീതിയിൽ വിവരിക്കപ്പെടാറില്ല. അതങ്ങനെ വിവരിക്കപ്പെടണം എന്നാണ് എൻ്റെ ആഗ്രഹം. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. കാരണം അതുകൊണ്ട് ഹജ്ജ് പഠിക്കുക മാത്രമല്ല, നമ്മുടെ കരൾ തുടിക്കുന്നുണ്ട്, നമ്മുടെ ഹൃദയം കോരിത്തരിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹാതിരേകത്താൽ, സ്നേഹാദരത്താൽ നമ്മുടെ ശരീരവും ആത്മാവും കോരിത്തരിക്കുന്നുണ്ട്. ദീതുവ എന്ന സ്ഥലത്തെത്തി ശനിയാഴ്ച. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫജ്ർ നിസ്കരിച്ചു. അവിടെ നിന്ന് കുളിച്ചു മക്കയിലേക്ക് തിരിച്ചു. പകലാണ് മക്കയിലെത്തിയത്. എല്ലാ വിവരണവും ഇതിലില്ല കേട്ടോ, ചുരുക്കി പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജ് വിശദീകരിച്ചപ്പോൾ ഇഹ്റാം കെട്ടുന്ന കാര്യം ഇതിൽ പറഞ്ഞങ്ങനെ വിവരിച്ചു പോകുന്നില്ല. അതിന്റെ പ്രധാന ഭാഗങ്ങൾ. ഹറമിലെത്തി. ഹറമിലെത്തിയപ്പോൾ പറഞ്ഞു, അല്ലാഹുമ്മ സിദ് ബൈതക ഹാദാ തശ്രീഫൻ വതഅളീമൻ വതക്രീമൻ വമഹാബതൻ. അല്ലാഹുവേ, നിന്റെ ഈ ഭവനത്തിന് നീ ബഹുമാനം ഏറ്റിക്കൊടുക്കണമേ, നീ മഹത്വം ഏറ്റിക്കൊടുക്കണമേ, നീ ഗാംഭീര്യവും വർദ്ധിപ്പിച്ച് നൽകണമേ അല്ലാ എന്ന് പുണ്യനബി പ്രാർത്ഥിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ കൈ ഉയർത്തിക്കൊണ്ട് അല്ലാഹു അക്ബർ എന്ന് ചൊല്ലി. ഹറമിലെത്തുമ്പോ എന്നിട്ട് കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അന്തസ്സലാം വമിങ്കസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം എന്ന് ചൊല്ലി. അതുകൊണ്ട് ഹറമിലെത്തുമ്പോ അങ്ങനെ ചൊല്ലൽ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലി. ഹറമിലെത്തി കഅബക്ക് നേരെ മുഖം തിരിച്ചു.